ഇന്നലെ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ സോളിഡാരിറ്റിയും എസ് ഐ ഒയും കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ച് ഒരു പകൽ കഴിഞ്ഞപ്പോൾ വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പാസാക്കിയ ഒരു നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിൽ അവർ ഉയർത്തിപ്പിടിച്ചത് മുസ്ലിം ബ്രദർഹുഡിന്റെ അടക്കം തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ ചിത്രങ്ങളായിരുന്നു. ഈജിപ്ത് പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ച് തൂക്കിലേറ്റിയ മുസ്ലിം ബ്രദർഹുഡ് നേതാവിനോട് ജമാഅത്തെ ഇസ്ലാമിക്ക് ആരാധന തോന്നുന്നത് എങ്ങനെയാണ്? കാരണം എന്തായാലും ഒരു ജനകീയ സമരത്തിലേക്ക് അങ്ങനെ ഒരു ആരാധനയെ ചേർത്ത് വെക്കേണ്ട കാര്യം എന്താണ്? ആർ ഡി എക്സ് പരിശോധിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ എന്താണ്?
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സോളിഡാരിറ്റി എസ് ഐ ഒ പ്രവർത്തകർ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിൽ ഉയർന്നത് തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ അടക്കം ചിത്രങ്ങൾ. മുസ്ലിം ബ്രദർഹുഡ് നേതാവ് സയ്യിദ് ഖുതുബിന്റെ ചിത്രം ഉയർത്തിയതിലാണ് രൂക്ഷ വിമർശനം. അൽ ഖ്വയ്ദ അടക്കം തീവ്രവാദ സംഘടനകൾക്ക് പ്രചോദനമായ നേതാവാണ് സയ്യിദ് ഖുതുബ്. വഖഫ് ഭേദഗതിക്കെതിരായ സമരത്തിൽ ഈജിപ്ഷ്യൻ മുൻ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ട സയ്യിദ് ഖുതുബിന് എന്താണ് കാര്യമെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. സമരത്തിൽ തീവ്രവാദ ആശയങ്ങൾ ഉയർത്തിയ നേതാവിന്റെ ചിത്രമുയർത്തി ജമാഅത്തെ ഇസ്ലാമി സഹായിക്കുന്നതാരെയാണെന്ന് ഇടത് ഹാൻഡിലുകളടക്കം ചോദിക്കുന്നു. സാമൂഹിക നീതിയിൽ നിന്ന് മുസ്ലിം തീവ്രവാദത്തിലേക്ക് ചർച്ചയെ തിരിച്ചുവിടുന്നുവെന്നാണ് വിമർശനം.
സയ്യിദ് ഖുത്തുബിനെ അനുകൂലിക്കുന്ന ഇപ്പോൾ ഒട്ടേറെ ലേഖനങ്ങൾ പിന്നീട് വന്നിട്ടുണ്ട്. ചരിത്രകാരന്മാർ തന്നെ ആ നിലയ്ക്കൊക്കെ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ജോൺ കൾവർട്ടിന്റെ ഒക്കെ സ്ഥിരമായി എടുത്ത് ഉപയോഗിക്കുന്ന ചില സംഗതികളുണ്ട്. അതിലൊക്കെ പറയുന്നത് ഇദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഇതൊന്നും ഇങ്ങനെ തീവ്രാശയത്തിൽ തീവ്രവാദ സംഘടനകൾ ഏറ്റെടുത്ത് പ്രയോഗിക്കാൻ വേണ്ടി എഴുതി വെച്ചതായിരുന്നില്ല എന്ന് പറയും. പക്ഷേ എഴുതി വെച്ച സംഗതിയൊക്കെ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ അതിന്റെ അടിസ്ഥാന ആശയമായി എടുത്ത് അവതരിപ്പിക്കാൻ പോകുന്ന തീവ്ര വിഷമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിപ്പോ ഇപ്പോഴാരൊക്കെയാണ് ഇതെടുത്ത് പ്രയോഗിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ സയ്യിദ് ഖുത്തുബിന്റെ എന്താണ് ടെക്സ്റ്റ് എടുത്ത് അവരുടെ ആശയമായി പ്രചരിപ്പിക്കുന്ന സംഘടനകൾ നിലവിൽ ഏതൊക്കെയാണ്? അത് നോക്കുമ്പോൾ അൽ ഖ്വയ്ദയുണ്ട്, I S I S ഉണ്ട്, മുസ്ലിം ബ്രദർഹുഡ് ഉണ്ട്, ബൊക്കോ ഹറാം ഉണ്ട്, ഇങ്ങനെയുള്ള സംഘടനകളുടെ എല്ലാം ആശയവും ആവേശവുമാണ് ഇദ്ദേഹം.
തീവ്രവാദികളുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് എന്തിനാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഈ നടക്കുന്ന വിഷയത്തിൽ ഈ ഈ സമരത്തിൽ, അതായത് കോഴിക്കോട്, ഇത് ഇന്ത്യയിൽ ഏതെല്ലാം എയർപോർട്ടുകളുണ്ട്, വേറെ ഏതെങ്കിലും എയർപോർട്ടിന് മുന്നിൽ പോയി ഈ സമരം ചെയ്യാൻ ഈ മട്ടിൽ ഇവർ തയ്യാറാവുന്നുണ്ടോ? അവരുടെ ഏറ്റവും വലിയ ദേശീയ നേതാക്കൾ എല്ലാവരും വന്ന് സംഘടിച്ച് സമരം ചെയ്യുന്ന എവിടെയാണ്? ഈ പറയുന്ന മലപ്പുറത്തെ, അതായത് കോഴിക്കോട് എയർപോർട്ടൊന്നും വേറേ ഉള്ളൂ, മലപ്പുറത്ത് ഇരിക്കുന്ന എയർപോർട്ടാണല്ലോ. അതിന്റെ പേരിൽ തന്നെ കഴിഞ്ഞ കുറെ കാലം വലിയ തർക്കങ്ങളും സംഭാഷണങ്ങളും ചർച്ചകളും ഇവിടെ ഉണ്ടായതാണല്ലോ. അതായത് കേന്ദ്രത്തിൽ ഇപ്പൊ സംഘപരിവാറിന് അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന് വളരെ പെട്ടെന്ന് ഈ വിഷയത്തിൽ ഹുക്ക് ചെയ്യാൻ പറ്റും. ഈ വഖഫ് സമരത്തെ മൊത്തത്തിൽ ഇവർക്ക് എതിർക്കാനോ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഇതിനെല്ലാം എന്താണ്ട് തീവ്രവാദ സംവിധാനമാണ് എന്ന മട്ടിൽ അവതരിപ്പിക്കാനോ കേന്ദ്ര സർക്കാരിന് വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു നീക്കമാണ് അവിടെ ഈ എസ് ഐ ഒയുടെ ഭാഗത്തുനിന്നുണ്ടായെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരൊറ്റ ഈ ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഏറ്റവും കൃത്യമായി ഏറ്റവും തീവ്രമായി അവതരിപ്പിച്ചിട്ടുള്ള ആൾ എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ്, സയ്യിദ് ഖുത്ബ് തന്നെയാണ്. അപ്പോൾ മൗദൂദി കുറെ കൂടി ലളിതമായി കുറെ കൂടി എന്താണ് സമവായ ഭാഷയിലൊക്കെ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും സയ്യിദ് ഖുത്ബ് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. സയ്യിദ് ഖുത്ബ് പറഞ്ഞ രണ്ട് പാർട്ടി എവിടെയുള്ളൂ, ഒന്ന് പടച്ചോന്റെ പാർട്ടി, ഒന്ന് സാത്താന്റെ പാർട്ടിയും. പടച്ചോന്റെ പാർട്ടി എന്നുള്ളത് നമ്മളുടെ ഒപ്പം നിൽക്കുന്ന, അതായത് ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരെല്ലാവരും, അതാണ് പടച്ചോന്റെ പാർട്ടി. ബാക്കി മുഴുവൻ സാത്താന്റെ ആളുകളാണ്, ഇവരെ തീർത്ത് കളയേണ്ടതാണ് എന്നുള്ള നിലപാടായിരുന്നു സയ്യിദ് ഖുത്ബിന്റേത്. വിദേശ ശക്തികളെ, അതായത് വിദേശ തീവ്രമായ പാശ്ചാത്യ വിരുദ്ധത, ആ പാശ്ചാത്യ വിരുദ്ധത കൊണ്ട് തന്നെ അവരെല്ലാം കായികമായി അട്ടിമറിക്കേണ്ടതാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്ന ആളാണ് സയ്യിദ് ഖുത്ബ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഈ മട്ടിൽ അവതരിപ്പിക്കുന്നത് ശരിയല്ല. കാരണം ലോകം മുഴുവൻ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സംഘടനകളുടെ എല്ലാം പ്രചാരണ സാമഗ്രികൾ ഓരോ ഘട്ടത്തിൽ പിടിച്ചെടുക്കുമ്പോഴും അതിലെല്ലാം സയ്യിദ് ഖുത്ബിന്റെ ടെക്സ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതുവരെ കണ്ടെത്തി പോരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഈ മട്ടിൽ അവതരിപ്പിക്കേണ്ടതില്ല.
എന്നുവെച്ചാല്
അദ്ദേഹത്തിന് ഈ പ്രധാനപ്പെട്ട ഇപ്പൊ ഈ രണ്ടുപേരും മൗദൂദിയും ഇത് സയ്യിദ് ഖുത്ബും ഈ ജാഹിലിയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെ ഏറ്റവും തീവ്രമായി അവതരിപ്പിക്കുന്നത്, അതിനെ നടപ്പാക്കാൻ ഉള്ള ഒരു പ്രേരണയായി പ്രവർത്തിക്കുന്നത് എപ്പോഴും ഈ സയ്യിദ് ഖുതുബിന്റെ വാക്കുകളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ
എന്ന് വെച്ചാൽ ഈ ഒസാമ ബിൻ ലാദന്റെ പടം എടുത്ത് വെക്കുന്ന പോലെ തന്നെയാണ്. ഒസാമ ബിൻ ലാദൻ പുസ്തകം എഴുതിയിട്ടില്ലെന്നേ ഉള്ളൂ, സയ്യിദ് ഖുതുബ് പുസ്തകം എഴുതിയിട്ട് ഈ പടം വെച്ചിരിക്കുന്നത്.
അല്ല അത് അല്ല ഐമൻ അൽ സവാഹിരിയൊക്കെ ഇദ്ദേഹത്തിന്റെ ടെക്സ്റ്റിനെ കുറിച്ച് ദീർഘദീർഘം എഴുതുകയും ഇത് തന്നെ അദ്ദേഹം കൈ കരുതുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് ഹർഷൻ, ഇതിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ വരുന്ന ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇത് ഇവരെ എതിർക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരെ എതിർക്കുന്ന ആളുകൾ ചോദിക്കുന്നത്, ഇവരെന്തുകൊണ്ട് കേരളത്തിൽ വന്ന് സമരം നടത്തുന്നു? വഖഫ് സമരം നടത്തുന്ന അല്ലെ വഖഫ് വഖഫ് സമരം ആർ എസ് എസിനും കേന്ദ്ര സർക്കാർ നയിക്കുന്ന ബി ജെ പിക്കും എതിരെയല്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും ഒക്കെയുള്ള സ്ഥലത്ത് പോയിട്ട് ഈ ആ ഇങ്ങോട്ട് വരുന്നത് അവിടെ സമരം നടത്തിക്കൂടെ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ഈ ദേശീയ നേതാക്കളെല്ലാം കൂടെ ഇതിന് ഇങ്ങോട്ട് വരണം, അവർ
പക്ഷേ അത് ഞാൻ നിഷേധിക്കില്ല. കാരണം സമരം നടത്താൻ സൗകര്യമുള്ള സ്ഥലത്ത് ആളുകൾ സമരം നടത്തും. ഇവിടെ സമരം ജനാധിപത്യപരമായിട്ട് നടത്തിയാൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ആള് കൂടാനുള്ള സ്ഥലത്ത് സമരം നടത്തുക.
സമരം നടത്തിയ ആൾക്കാർക്ക് പിരിഞ്ഞു പോകാം. മറ്റുള്ള സ്ഥലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് സമരം നടത്താൻ ചെന്നാൽ ഇതായിരിക്കില്ല ഒരുപക്ഷെ അവസ്ഥ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത വിധം തങ്ങളുടെ ധീരശൂരതയൊക്കെ ഒന്ന് പ്രകടിപ്പിച്ചൊരു സമരം നടത്താനുള്ള സ്ഥലമായിട്ട് ഇത് തെരഞ്ഞെടുത്തായിരിക്കാം. പക്ഷേ അവിടെ ഈ പടം വരുന്നതാണ് പ്രശ്നം. ഈ പടം വരുന്നത് എന്തിനാണ്? ഈ പടം വരുന്നത് ഈ പറയുന്ന ആളെ, കുത്തൂബിനെ, അയാളുടെ രാഷ്ട്രീയത്തെ അറിയാത്ത ആളുകൾക്ക് മുന്നിലല്ലോ പ്രദർശിപ്പിക്കപ്പെടുന്നത്. വലിയ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടണം എന്ന് തന്നെ വിചാരിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കയുടെ സമരഭടന്മാർ ഇത് മുന്നിലോട്ട് വെച്ചതാണല്ലോ. അതെന്തിനാണെന്ന് വെച്ചാൽ ആഘാതശേഷി, അത് ആളുകൾ കൊണ്ട് ചർച്ച ചെയ്യണം. അതാണ് സമരം ചെയ്യുക എന്ന് വെച്ചാൽ പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ മുഴുവൻ അതേക്കുറിച്ച് ചർച്ച ചെയ്ത് കുഴപ്പമുണ്ട്, ഇവർ സമരം നടത്തിയെന്ന് നാട്ടുകാർ അറിയണം. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. രണ്ടായിരത്തി പതിനേഴില് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, രണ്ടായിരത്തി പതിനേഴിൽ തന്നെയാണ് ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ സമരം നടത്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സമരം, വെൽഫെയർ പാർട്ടിയുടെ സമരം നടക്കുകയാണ്. അപ്പോൾ സമരത്തിൽ അതുവരെ ഞാൻ കേരളത്തിൽ കണ്ട ഒരു സമരത്തിലും കാണാത്തൊരു സംഭവം ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ചാൽ അവിടെ സമരസ്ഥലത്ത് പോലീസും സമരക്കാരൊക്കെ വലിയ പ്രൊട്ടക്ഷൻ ഉണ്ടായപ്പോൾ അവിടെ നിസ്കരിക്കുകയാണ്. നിസ്കാരം എന്ന മതചര്യ ഒരു സമരരൂപമാക്കിയിട്ട് ഇവരങ്ങ് പ്രദർശിപ്പിച്ചു. എന്തൊരു അപകടകരമാണെന്ന് ആലോചിച്ചു. അതായത് പോലീസ് വയലന്റ് ആയിട്ട് നിൽക്കുന്നു, ആകെ ഗെയിൽ പൈപ്പ് ലൈന്റെ സമരം പക്ഷേ ഓർമ്മയുണ്ടോ, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. വലിയ വൈബ്രന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഈ നിസ്കാരം എന്നുള്ള മതചര്യ, വളരെ ബഹുമാന്യമായിട്ടുള്ള മതചര്യ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഒരു വടിയെടുത്ത് അടിക്കുകയോ ഒരു കല്ലെടുത്ത് എറിയുകയോ ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി ഉണ്ടാവുക നാട്ടിൽ? കേരളം പോലൊരു സ്ഥലത്ത് എന്താ ഉണ്ടാവുക? മീൻസ് അങ്ങനെ സംഭവിക്കാനേ പാടില്ല. അപ്പോൾ ഉത്തരവാദിത്തമില്ലായ്മ, ആഘാതശേഷിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാം സമരത്തോടൊപ്പം എന്ന് വിചാരിക്കുന്ന കൂട്ടരാണോ ഇവർ എന്ന് ആ ഘട്ടത്തിൽ തന്നെ വോക്കലായിട്ടല്ലെങ്കിൽ സംശയിച്ച ആളാണ് ഞാൻ. എനിക്കിതുകൂടെ കണ്ടപ്പോഴേ വെറുതെ സമരം, അതായത് വഖഫ് ബോർഡിനെതിരായിട്ടുള്ള സമരം മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നുണ്ട്, അങ്ങനെ അല്ലാതെ അല്ലാത്ത ഒരു ഒരുപാട് ജനാധിപത്യ സംഘടനക്കാർ നടത്തുന്നുണ്ട്, മതസംഘടനക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ വ്യതിരിക്തമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കുഴപ്പങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്.
കേരളത്തിൽ സതീഷ, കേരളത്തിൽ അതിൽ കൃത്യമായ താല്പര്യമുണ്ട്. അതായത് എല്ലായ്പ്പോഴും കഴിഞ്ഞ കുറെ കാലങ്ങളായി എന്താണ് ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ ആവർത്തിച്ച് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പിണറായി വിജയൻ ബി ജെ പിയുടെ ഏജന്റാണ്, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പോലീസ് തന്നെയാണ് കേരളത്തിലെ പോലീസ്, അതിനെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ്, അത് കേന്ദ്രത്തിന് വേണ്ടി നിയന്ത്രിക്കുകയാണ്. ഇതൊരു നറേറ്റീവാണ്, അത് നിരന്തരമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ നറേറ്റീവിനെ കുറെ കൂടി സ്ഥാപിക്കാൻ വേണ്ട എന്തെങ്കിലും ഇവിടെ സാധ്യമാകുമോ എന്നുള്ള അന്വേഷണം കൂടി ഈ ഈ സമരത്തിൽ, ഈ വഖഫ് വിരുദ്ധ സമരത്തിൽ, വഖഫ് ബില്ലിനെതിരായ സമരത്തിൽ അവർ കണ്ടിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം കേരളത്തിലെ മുദ്രാവാക്യം അങ്ങനെ തന്നെയാണ്. മാത്രമല്ല ആ സമരത്തിൽ നടന്ന മുഴുവൻ, ആ സമരത്തിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ ബഹുഭൂരിപക്ഷം, അതായത് ആദ്യത്തെ ടിയർ ഗ്യാസ് പൊട്ടിയപ്പോൾ തന്നെ മുദ്രാവാക്യം എന്നുള്ളത് പിണറായി വിജയനെതിരെയായി മാറി. ബാക്കി ഏകദേശം സംഘ പിണറായി വിജയൻ എന്നുള്ള മട്ടിലേക്ക് ആ സമരത്തിലെ മുദ്രാവാക്യങ്ങൾ ഏതാണ്ട് സമ്പൂർണ്ണമായി മാറി. യഥാർത്ഥത്തിൽ സമരം നടക്കുന്നത് അതിനാണോ? പിന്നെ വേറൊരു കാര്യം, ഇവിടെ ലാത്തി ചാർജ് ഉണ്ടായി, പടക്കം പൊട്ടിച്ചു എന്നൊക്കെയുള്ളത് വലിയ പരാതിയായി ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോടതിയിൽ പോകേണ്ടി വന്നത് ഈ എം വി ഗോവിന്ദ മാസ്റ്റർ അടക്കമുള്ളവരാണ്. ഏത് സി കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പാർട്ടികളുടെ നേതാക്കന്മാരെല്ലാം, അതായത് കോൺഗ്രസിന്റെയും സി പി ഐ എമ്മിന്റെയും ഒക്കെ നേതാക്കന്മാർ വഴി തടഞ്ഞ് സമരം നടത്തിയാൽ കോടതി പോയി നിൽക്കേണ്ട സാഹചര്യമുള്ള സംസ്ഥാനമാണിത്.
അല്ലെങ്കിൽ ഹർഷൻ, ഈ എയർപോർട്ടിൽ എയർപോർട്ടിന് മുന്നിൽ ആരാ സമരം നടത്തുന്നത്?
ഈ അവിടെ
എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകളുടെ മുമ്പിൽ ഏതെങ്കിലും സമരം നടന്നിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിനെതിരെയാണെങ്കിലും തീവണ്ടി തടയലൊക്കെ സമരം നേരത്തെ അനൗൺസ് ചെയ്തിട്ടൊക്കെ വലിയ തോതിൽ നടക്കാറുണ്ട്. ഈ എയർപോർട്ടിലൊക്കെ പോയി സമരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അല്ല, അപ്പൊ അതിൽ അത് അതാണ് ഞാൻ പറഞ്ഞത്. ആ നിലയ്ക്കുള്ള നടപടികൾ വരുമ്പോൾ അതിനെ വേറൊരു തരത്തിൽ രാഷ്ട്രീയമായി കേരളത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുമോ എന്നതുകൂടി അവർ നിരീക്ഷിക്കുന്നുണ്ട്.
അത് അത്തരം ആലോചനകൾ കൂടി ഉണ്ടാകും.
അതുകൊണ്ടാണ്.
ഇരുതല മൂർച്ചയുള്ള വാള് പോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വഖഫ് എന്ന വിഷയത്തിലേക്ക് പശ്ചിമേഷ്യയെ തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ടവരിൽ പ്രധാനിയായ സയ്യിദ് കുത്തുബിനെ ചേർത്ത് വെക്കുന്നത് അപകടം തന്നെയെന്ന് ആർ ഡി എക്സ് ആവർത്തിക്കുന്നു. പ്രതിഷേധത്തിലൂടെയും സമരത്തിലൂടെയും ചർച്ചകളിലൂടെയും വസ്തുതകളുടെ തുറന്നുകാട്ടലിലൂടെയും അങ്ങനെ പല തലങ്ങളിൽ പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ് വഖഫ്. അവിടെ ഉയരേണ്ടത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് സൈദ്ധാന്തികരുടെ ചിത്രങ്ങളല്ല, അവരുടെ മുദ്രാവാക്യങ്ങളുമല്ല. അത് ഈ ജനകീയ പ്രശ്നത്തിന് നമ്മൾ ആരും ആഗ്രഹിക്കാത്ത തലവും വ്യാഖ്യാന സാധ്യതകളും കൊടുക്കുമെന്ന് ആർ ഡി എക്സ് ഭയപ്പെടുന്നു.